ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, നമ്മൾ ഓൺലൈനിൽ നിന്ന് ഒരു അടിപൊളി സാധനം മേടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഐറ്റം, കണ്ടല്ലേ? നല്ല അടിപൊളി മൈക്കാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് ഓൺലൈനിൽ നിന്ന്. അപ്പോൾ കെ എയ്റ്റ് ഇനി ഇനി മുതൽ ഈ മൈക്കിലൂടെയാണ് എൻ്റെ ശബ്ദം ശബ്ദം നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് തുറന്ന് കാണാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അയ്വ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ലൊരു ചാർജിങ് കേബിളാണ്, കണ്ടോ? സി ടൈപ്പ് ചാർജിങ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ നല്ല അടിപൊളി നല്ല ക്വാളിറ്റി കേബിളാണ് കൊടുത്തിരിക്കുന്നത്, ഉണ്ടല്ലേ? അപ്പം ഇവനെ നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. പിന്നെ വരുന്നത് നമ്മുടെ റിസീവറാണ്, കണ്ടോ? നല്ല കുഞ്ഞൻ റിസീവർ. അയ്വ, നല്ല ക്യൂട്ടായിട്ടുള്ള റിസീവറാണ്. ഇത് സി ടൈപ്പാണ്. അതുപോലെ തന്നെ നമ്മളെ ഐഫോണിലും കണക്ട് ചെയ്യാൻ വേണ്ടി ഇതാ ഒരു പിന്ന് കൊടുത്തിരിക്കുന്നുണ്ട്. നമ്മളെ ഐഫോണിലും കണക്ട് ചെയ്യാം, നമ്മളെ സാധാ മൊബൈലും കണക്ട് ചെയ്യാം. കേട്ടോ, ഇത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഐഫോണിൽ കുത്തി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി നല്ല ബോഡിയാണ്, നല്ല ക്വാളിറ്റി സാധനം തന്നെ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സാധനമാണ്. ഇനിയാണ് നമ്മൾ വരുന്ന മൈക്ക്, കണ്ടോ? നല്ല ക്വാളിറ്റിയുള്ള ഒരു മൈക്കാണ് ഇത് കാണിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല സ്പോഞ്ചൊക്കെയുണ്ട്.
നമ്മളെ കുപ്പായത്തിങ്ങനെ കണക്കാം ഹാങ് ആയിട്ട് വെക്കാൻ പറ്റുന്നത് കണ്ടോ, അടിപൊളി നല്ല ഹാങ്ങിലും ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മൈക്ക് കണ്ടോ. അപ്പം അടിപൊളി മൈക്കാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഓണാക്കേണ്ടത് ഓണാക്കേണ്ടത് ഇതാ, ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ പവർ ബട്ടൺ ഉണ്ട് കണ്ടോ. ഈ പവർ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മൈക്ക് ഓണായിരിക്കുകയാണ് കണ്ടോ, ഒരു പച്ച ലൈറ്റ് തെളിയുന്നുണ്ടല്ലേ. എന്നിട്ട് ഇതാ ഇതിലിങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇരുപത് മീറ്ററാണ് അവർ പറയുന്നത് കമ്പനി. അപ്പോൾ ഇരുപത് മീറ്റർ കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മളെ കണക്കായുള്ള ചെറിയ യൂട്യൂബേഴ്സിനും തലമുറ പുതിയ യൂട്യൂബേഴ്സിനും അതുപോലെ നല്ല പാട്ട് പാടുന്ന അവർക്കും മറ്റേ പാട്ട് പാടി ധൈര്യം സംഭരിക്കാനുള്ള നല്ലൊരു മൈക്കാണ്. ചെറിയ കുഞ്ഞൻ മൈക്ക് കണ്ടല്ലേ, I cute സാധനം. അപ്പോൾ അത് നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഇതാണ് മൈക്ക്. അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഉടൻ തന്നെ അടുത്ത ആഴ്ച പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഒരു ഒമ്പത് പത്ത് മണിനുള്ളിൽ നമ്മളത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും അത് നമ്മൾ മറ്റേ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.